നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ട്രേഡിംഗ് സ്റ്റൈല്, അത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ഇന്നത്തെ ട്രേഡിൽ നമുക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ടാവും. പിന്നെ നിങ്ങളുടെ കുറച്ച് കമൻറ്റുകൾക്ക് മറുപടി പറയാനുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റിലേക്ക് നമ്മൾ കമൻറ്റിനുള്ള മറുപടി പറയുന്നുണ്ടാവും. പിന്നെ ജേണൽ നമ്മളുടേത് നമ്മൾ ഒന്ന് നോക്കുന്നുണ്ടാകും. ആ ജേണലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ജേണൽ എഴുതേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് മുതലായ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടാകും. അതിപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നിഫ്റ്റി 50യുടെ ഇന്നത്തെ മൂവ് നോക്കിക്കൊണ്ട് ആരംഭിക്കാം. ഇന്ന് നിഫ്റ്റിയുടെ ലോ ടു ഹൈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം ഒരു 150 പോയിൻറ്റിൻ്റെ മൂവാണ്. 0.5% അത് മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ട്രേഡ് എടുത്തിരുന്നത് നമ്മൾ BPCL-ലാണ്. ഇന്നത് നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുന്നതിന് തൊട്ട് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കിവിടെ കാണാം മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് 342.50 ആണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് പോലെ നമ്മളുടെ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നപ്പോൾ നമ്മുടെ ഓപ്പണിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 342.50. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ തൊട്ട് മുകളിലും താഴെയുമുള്ള രണ്ട് അലർട്ട് ട്രിഗർ ഓർഡറുകൾ, ഇത് നമ്മൾ ഇന്ന് തന്നെ ഒരു 8 മണിയോടുകൂടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. 4 അലർട്ട് ട്രിഗർ ഓർഡറുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിൽ നമുക്ക് വേണ്ടുന്ന രണ്ടെണ്ണം മാത്രമാണ് നമ്മളിവിടെ എനേബിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ചാർട്ടിലൊന്ന് നോക്കാം. നമുക്ക് ചാർട്ടിൽ ദാ ഈ കാണുന്ന റെസിസ്റ്റൻസിലാണ് നമുക്ക് ഒരു അലർട്ട്, സെല്ലിനുള്ള അലർട്ട് നമ്മൾ വെച്ചിരുന്നത്. ഒപ്പം തന്നെ നമ്മളുടെ ബൈക്കുള്ള അലർട്ടുണ്ടായിരുന്നത് ഇവിടെ താഴത്താണ്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ ഒരു സപ്പോർട്ടിലാണ് നമ്മൾ ബൈയിങ് സൈഡ് അലർട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഈ അലർട്ട് അടിക്കുന്ന സമയത്ത് ആഫ്റ്റർ ആ അലർട്ടിന് ശേഷം നമ്മളുടെ ലിമിറ്റ് ഓർഡർ സെല്ല് ചെയ്യാനുള്ളത് ഇവിടെ പ്ലേസ് ചെയ്യപ്പെടും. താഴത്തെ അലർട്ട് അടിച്ചാൽ നമ്മുടെ ബൈ ഓർഡർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പ്ലേസ് ചെയ്യപ്പെടും. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അലർട്ട് ട്രിഗർ ഓർഡർ എന്ന് പറയും അതിനെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ എടുത്ത എൻട്രി പോയിൻ്റ് നിങ്ങൾക്ക് ഈ ചാർട്ടിൽ കാണാവുന്നതാണ്. ഇത് സെറോദയിലാണ് നമ്മൾ ട്രേഡ് എടുത്തിരുന്നത്. സെല്ല് 155 ക്വാണ്ടിറ്റി അറ്റ് 343.90 നമ്മൾ സെല്ല് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ സെല്ലിനുള്ള അലർട്ട് വെച്ചിരുന്നത് ഇതാണ് ATO. ഇത് 343.80 നമ്മൾ അലർട്ട് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആ അലർട്ട് 343.80 അലർട്ട് സെറ്റായപ്പോൾ നമ്മളുടെ എൻട്രി വന്നേക്കുന്നത് ഒരു 10 പൈസയും കൂടെ നമുക്ക് അനുകൂലമായ രീതിയിൽ ലിമിറ്റ് ഓർഡറാണ് 343.80 നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് മാർക്കറ്റ് കയറിപ്പോയി കഴിഞ്ഞാൽ, പ്രൈസ് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കണ്ടീഷൻ മീറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് തന്നെ നമുക്ക് ലാഭകരമായ രീതിയിലായതുകൊണ്ട് അത് മാർക്കറ്റ് ഓർഡറാക്കി മാറ്റപ്പെടും. അങ്ങനെ നമുക്ക് 10 പൈസ ലാഭത്തിൽ അവിടെ എൻട്രി കിട്ടി എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ ടാർഗറ്റ് നിങ്ങൾക്കിവിടെ കാണാം. ഈ ഡോട്ടഡ് ലൈൻ നമ്മൾ പച്ച കളറിൽ അടയാളപ്പെടുത്തിയേക്കുന്നത് നമ്മളുടെ 1:1 ആണ്. അതേപോലെ ഇവിടെ കാണുന്ന ഈ ഡോട്ടഡ് ലൈൻസ് വരുന്ന 1:2 ആണ്. നമ്മുടെ 1:2 വന്ന് ടച്ച് ചെയ്തത് 1:30 കൂടെ മാർക്കറ്റ് അവിടെ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ക്യാൻഡിലിൽ സെല്ലെടുത്തു. 155 ക്വാണ്ടിറ്റി 340 രൂപ 50 പൈസയിൽ നമ്മൾ സെല്ല് ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ട്രേഡിൽ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ രണ്ട് എൻട്രീസ് നമ്മൾ വെച്ചിരുന്നു. അതിനകത്ത് ആദ്യമേ സെൽ എൻട്രി ട്രിഗറായി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ബൈ ഇട്ടിരുന്നത് അപ്പോൾ തന്നെ ഡിസേബിൾ ചെയ്തിരുന്നു. അതിനുശേഷം മാർക്കറ്റിൻ്റെ ഓപ്പൺ ആകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് നമ്മൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത്. നമുക്ക് എൻട്രി കിട്ടിയ ഉടനെ ഉള്ള സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. സ്റ്റോപ്പ് ലോസ് കവർ ഓർഡർ ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അവിടെ പ്ലേസ് ആയിട്ടുണ്ട്. അപ്പോൾ 9:07 ഇത് രണ്ടും, ഈ അലർട്ട് രണ്ടും എനേബിൾ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതിനകത്ത് ഒരിടപെടലും നടത്തിയിട്ടില്ല. നമുക്ക് എൻട്രി കിട്ടുന്നത് വരെ നമ്മൾ വെറും കാഴ്ചക്കാരനായി പിന്നെ ഇരുന്നാൽ മതി എന്നുള്ളതാണ് ഇവിടുത്തെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ നമുക്ക് കാണാം, ഈ നമ്മൾ എൻട്രി വെച്ച പോയിന്റിലേക്ക് വന്ന് ഹിറ്റായിട്ടില്ല. സെക്കൻഡ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലാണ് അത് വന്ന് ഹിറ്റായത്. അപ്പോൾ നമുക്കവിടെ എൻട്രി കിട്ടി. അതിനുശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചത് ദാ ഈ ഒരു സമയത്ത് ഏകദേശം ഒരു 11:53 നമ്മുടെ 1:2 ടാർഗറ്റിൻ്റെ തൊട്ടടുത്തേക്ക് മാർക്കറ്റ് എത്തിയിരുന്നു. ആ സമയത്ത് നമ്മൾ മുകളിൽ വെച്ചിരുന്ന സ്റ്റോപ്പ് ലോസിനെ ബ്രേക്ക് ഈവൻ പോയിന്റിലേക്ക് ട്രയൽ ചെയ്തു. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം ഏകദേശം 12:40 നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് അവിടുന്ന് 1:1 മുകളിലേക്ക് ഇവിടെ ട്രയൽ ചെയ്തു. കാരണം ഏകദേശം ഒരു മണിക്കൂറിലധികം മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റ് 340.50 നമ്മുടെ ടാർഗറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് ഒരു മണിക്കൂറോളം കൺസോളിഡേറ്റ് ചെയ്തു. ഇനി ഇവിടെ സംഭവിക്കാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ മാർക്കറ്റ് തിരികെ കയറി മുകളിലേക്ക് പോരാം, അല്ലെങ്കിൽ വലിയൊരു ഫോൾ താഴത്തേക്ക് തന്നേക്കാം. എനിവേ തിരികെ കയറി പോന്നാൽ നമുക്ക് ഇന്ന് കിട്ടിയ ആ പ്രോഫിറ്റ് കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് ഇങ്ങോട്ട് ട്രയൽ ചെയ്തതാണ്. പിന്നെ ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾ കാണുന്ന നല്ലൊരു സെല്ലേഴ്സ് ഡൊമിനേറ്റിംഗ് ക്യാൻഡിലായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തതാണ് കാണുന്നത്.
അപ്പോൾ അത്രയുമാണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളൂ. പിന്നെ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്ത സമയത്താണ് നമ്മൾ ഈ സ്റ്റോപ്പ് ലോസിനെ ഈ പർട്ടിക്കുലർ പോയിന്റിലേക്ക് 340.50 വെച്ചുകൊണ്ട് അത് റിവേഴ്സ് വന്നപ്പോൾ ട്രിഗറായിട്ടാണ് നമുക്കിന്ന് ടാർഗറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നിതിൽ ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ ജേണലിലേക്ക് പോകാം. ജേണലിൽ നമുക്കിവിടെ കാണാം, ഇന്നും കൂടെ ചേർത്തിട്ട് നമ്മളിപ്പോൾ ആകെ ട്രേഡ് ചെയ്തിട്ടുള്ള ദിവസങ്ങൾ 13ആണ്. ഈ 13 ദിവസത്തിൽ 6 ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രോഫിറ്റ് വരുന്നത് 1:2 ആണ് നമുക്ക് എടുത്തത്. 527 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ 6 ദിവസം പ്രോഫിറ്റും 7 ദിവസം ലോസുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നെറ്റ് വിൻ റേഷ്യോ എന്ന് പറയുന്നത് ഈ മാസത്തേത് 46%. അപ്പോൾ ഈ ഒരു പ്രോഫിറ്റോടുകൂടെ നമ്മൾ ഈ മാസത്തെ നെറ്റ് പ്രോഫിറ്റ് 10% നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ വർഷം നമ്മൾ ടോട്ടൽ ട്രേഡ് ചെയ്തിരിക്കുന്നത് 60 ദിവസമാണ്. അതിൽ 33 ദിവസം നമുക്ക് ലോസാണ് കിട്ടിയിട്ടുള്ളത്, 27 ദിവസം പ്രോഫിറ്റാണ്. അതായത് 45% ആണ് നമ്മളുടെ വിൻ റേഷ്യോ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഈ വിൻ റേഷ്യോയിൽ നിന്ന് നമുക്ക് ഈ വർഷം ടോട്ടൽ പ്രോഫിറ്റായിട്ട് കിട്ടിയിട്ടുള്ളത് 26%. ഈ 26% പ്രോഫിറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമുക്ക്, അതായത് ഒറ്റ നോട്ടത്തിൽ ജേണലിൽ നിന്ന് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വായിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എനിവേ, നിങ്ങൾ എത്ര വർഷമായി ട്രേഡ് ചെയ്ത് തുടങ്ങിയിട്ട് എന്നതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. നിങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാ വർഷങ്ങളായി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ജേണൽ എഴുതി തുടങ്ങിയിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ അത് ആരംഭിക്കുക. കാരണം എപ്പോഴാണോ നിങ്ങൾ ജേണൽ എഴുതി തുടങ്ങുന്നത്, നിങ്ങളുടെ യഥാർത്ഥ ട്രേഡിംഗ് ജേണി അവിടെയേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിനുശേഷം നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് രസകരമായി പഠിക്കാൻ സാധിക്കും. ഈ ജേണൽ എഴുതുന്നതിന് മുന്നേ അതൊക്കെ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്, തീരെ സാധ്യതയില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത്, നമ്മളുടെ കുറച്ച് ആൾക്കാർ കുറച്ച് കമൻറ്റുകൾ ഇട്ടിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ്. നമുക്ക് ആ കമൻറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ടൊന്ന് തിരിച്ചു വരാം. അപ്പോൾ ഒരു കമൻറ്റ് ഇതാണ്: വർക്കിംഗ് പീപ്പിൾ എങ്ങനെയാണ് ട്രേഡ് ചെയ്യാൻ പറ്റുക, കമ്മോഡിറ്റി ആയിരിക്കില്ലേ അവർക്ക് നല്ലതെന്നാണ് ഒരാൾ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞു, നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് അലർട്ട് ട്രിഗർ ഓർഡറാണ് ചെയ്യുന്നത്. അലർട്ട് ട്രിഗർ ഓർഡറിൻ്റെ പ്രത്യേകത, നമുക്ക് ഈ അലർട്ട് നാളെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ അലർട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കാം. നമുക്കറിയാം 3:30 ആകുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യും. മാർക്കറ്റ് ഇപ്പോൾ ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ 3:30-ക്ക് മാർക്കറ്റ് ഇവിടെ ക്ലോസിങ് തന്നു. ക്ലോസിങ് തന്നു കഴിഞ്ഞ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം ഇതൊരു സപ്പോർട്ടാണ്, ഇതൊരു റെസിസ്റ്റൻസ് ആണ്. അങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ സപ്പോർട്ടും റെസിസ്റ്റൻസും ചാർട്ടിൽ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെസിസ്റ്റൻസിലൊക്കെ നമ്മൾ പറഞ്ഞു നമ്മളൊരു റിവേഴ്സൽ ട്രേഡറാണ്, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ സെല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ സെൽ ഓർഡർ അഡ്വാൻസ് ആയിട്ട് നമുക്ക് ചെയ്തു വെക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം. നമ്മളിവിടെ അലർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി 343.80 ഒരു റെസിസ്റ്റൻസ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അലർട്ടിനുള്ള വിൻഡോ ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടെ സെല്ലേ നമ്മൾ ചെയ്യത്തുള്ളൂ. സോ that അവിടെ സെല്ല് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ സെൽ 343.80, കാരണം ഇത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി നമ്മളതിന് പേര് കൊടുക്കുന്നതാണ്. അലർട്ട് അടിക്കുമ്പോൾ ഇതായിരിക്കും നമ്മൾ കാണുന്നത്. ഇനി ഇവിടെ ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ആകുമ്പോൾ ഈ അലർട്ട് വർക്ക് ചെയ്യണം എന്നതാണ് കണ്ടീഷൻ നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ ആ അലർട്ട് ട്രിഗർ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് നടക്കേണ്ടത്? അപ്പോൾ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ ഒള്ളി അലർട്ടെങ്കിൽ അലർട്ട് മാത്രമായിട്ട് നമുക്ക് വെക്കാം. പക്ഷേ നമുക്കതല്ലല്ലോ വേണ്ടത്, നമ്മൾ വർക്കിംഗ് ക്ലാസ്സാണ്. സോ that alert അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഓർഡർ അവിടെ പ്ലേസ് ആകണം, നമുക്ക് എൻട്രി കിട്ടണം. അപ്പോൾ അലർട്ട് ട്രിഗർ ഓർഡർ നമ്മൾ വെച്ചു. ഇനി അലർട്ട് ട്രിഗർ ഓർഡർ ഏതിലേക്കാണ് ഓർഡർ പോകേണ്ടത് അത് നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് BPCL നമ്മൾ അലർട്ട് വെച്ചേക്കുന്നത്, നമുക്ക് എൻട്രി എടുക്കേണ്ടതും BPCL തന്നെയാണ്. അപ്പോൾ നമ്മൾ BPCL NSEയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. നമുക്ക് ചെയ്യേണ്ടത് ഇവിടുന്ന് സെല്ലാണ്. സോ that ഈ കാണുന്ന ചുമല ബട്ടൺ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പുതിയ വിൻഡോ ഓപ്പണായി വരും. നമ്മുടെ ക്വാണ്ടിറ്റി നമ്മൾ തീരുമാനിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം 21,000 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം റിസ്ക് മാനേജ്മെൻറ്റിലൂടെ മാത്രമേ ഷെയർ ട്രേഡിങ്ങിൽ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളൊരു റൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയാണോ നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ ട്രേഡിംഗ് എമൗണ്ട്, അതായത് മൊത്തം നമ്മുടെ അക്കൗണ്ടിലുള്ള 21,300 അങ്ങനെയാണെങ്കിൽ നമ്മൾ എൻട്രി എടുക്കുന്ന പോയിൻറ്റ് 343.90, അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അക്കൗണ്ടിലുള്ളതിൻ്റെ പകുതി എമൗണ്ട് മാത്രമേ ഒരു ട്രേഡിൽ നമുക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കാണാം ഇതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 10,650. അങ്ങനെയാണെങ്കിൽ 5 ടൈംസ് ലിവറേജും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റാവുന്ന ക്വാണ്ടിറ്റി നമ്മളിവിടെ കാൽക്കുലേറ്ററിൽ കണ്ടെത്തിയിട്ടുണ്ട് 155 ക്വാണ്ടിറ്റിയാണ്. സോ that നമ്മളിവിടെ ആ 155 ക്വാണ്ടിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ക്വാണ്ടിറ്റിയിൽ അത് സെറ്റ് ചെയ്തു. ഇനി ഇവിടെ മാർക്കറ്റാണ് ബൈ ഡിഫോൾട്ട് വന്നിരിക്കുന്നത്. നമുക്ക് മാർക്കറ്റ് ഓർഡർ അല്ല വേണ്ടത്, നമുക്ക് ലിമിറ്റ് ഓർഡറാണ് വേണ്ടത്. സോ that നമുക്ക് 43.80 ട്രിഗറായി കഴിഞ്ഞാൽ 343.80 തന്നെ നമുക്ക് ലിമിറ്റ് പ്രൈസിൽ എൻട്രി കിട്ടണം. അപ്പം 343.80 അത് നമ്മൾ എൻട്രി ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് കവർ ഓർഡർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് എത്രയാണെന്നുള്ളതും നമ്മൾ കാൽക്കുലേറ്ററിൽ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രൈസ് ഇതാണ്. അപ്പോൾ നമ്മൾ സെല്ലാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സ്റ്റോപ്പ് ലോസായിട്ട് 345.60 സെല്ല് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് വരുന്നത്. അപ്പോൾ നമ്മളത് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുന്നു, 345.60. ഇതിന് ശേഷം നമുക്കിവിടെ ആഡ് ടു ബാസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആ ബാസ്ക്കറ്റിലേക്ക് ആഡായി. അതിനുശേഷം നമ്മളിവിടെ ക്രിയേറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് പ്രസ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മളുടെ ഓൾറെഡി കിടക്കുന്ന ഓർഡേഴ്സ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് അലർട്ട് ട്രിഗർ ഓർഡർ നമ്മൾ മുന്നേ ചെയ്തിട്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതും കൂടെ ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ അതിൻ്റെ കൂടെ ഒരു അലർട്ടും കൂടെ കയറി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഗ്രേറ്റർ ദാൻ ഈക്വൽ ആകുമ്പോഴാണ് നമ്മളത് ക്രിയേറ്റ് കൊടുക്കുവാണ്. ക്രിയേറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം അലർട്ട് ക്രിയേറ്റഡ്. ഇനി നമ്മളുടെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് റിഫ്രഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ അത് കാണാൻ പറ്റും. നമ്മളുടെ അക്കൗണ്ടിൽ അതിവിടെ ക്രിയേറ്റായി വന്നു. BPCL cell 343.80. ഇതിവിടെ എനേബിൾ എന്ന് പറയുന്ന പൊസിഷനിലാണ് ഇരിക്കുന്നത്. ബൈ ഡിഫോൾട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് എനേബിൾ ആയിരിക്കും. നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഡിസേബിൾ ചെയ്ത് വെച്ചേക്കും. കാരണം നമുക്ക് ഇപ്പോൾ അത് എനേബിൾ ചെയ്യേണ്ട ആവശ്യമില്ല. നാളെ രാവിലെ മാർക്കറ്റ് പ്രീ ഓപ്പൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. 9:07 ആകുമ്പോൾ പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് പ്രൈസ് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇന്നത്തെ പ്രീ ഓപ്പൺ മാർക്കറ്റിൻ്റെ ഓപ്പൺ പ്രൈസ് 9:07 കിട്ടിയതിന് ശേഷം ആണ് നമ്മൾ അപ്പോൾ 342.50 പ്രീ ഓപ്പൺ. അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴത്തെ പ്രൈസിലായിരിക്കും നമുക്ക് ബൈ എനേബിൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 4 അലർട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ താഴത്തുണ്ടായിരുന്ന 341 അലർട്ട് നമ്മൾ എനേബിൾ ചെയ്തു. അതുപോലെ തന്നെ 342.50 മുകളിലാണ് നമുക്ക് സെല്ല് ചെയ്യേണ്ടത്. അപ്പോൾ തൊട്ട് മുകളിലുണ്ടായിരുന്ന 343.80 നമ്മൾ എനേബിൾ ചെയ്തു. അതിനുശേഷം നമുക്ക് കാണാം നമ്മളത് എനേബിൾ ചെയ്ത് വെച്ചതിന് ശേഷം മുകളിലത്തെ അലർട്ട് ഫസ്റ്റ് വന്ന് ട്രിഗറായി അവിടെ നമുക്ക് എൻട്രി കിട്ടി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിലും, കാരണം 9:07 മാർക്കറ്റിൻ്റെ പ്രീ ഓപ്പൺ പ്രൈസ് വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ 2 അലർട്ടുകൾ എനേബിൾ ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി വന്നോളും. പിന്നെ ടാർഗറ്റ് എവിടെയാണോ ഉള്ളത് അവിടെ നിങ്ങളൊരു അലർട്ടും കൂടെ വെച്ചേക്കുക. അത് ഒള്ളി അലർട്ട് വെക്കുക. അതായത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒള്ളി അലർട്ടെന്ന് പറയുന്നത് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ പ്രൈസ് എത്തുമ്പോൾ നമുക്ക് അലർട്ട് കിട്ടും. ആ അലർട്ട് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾ കയറി പൊസിഷൻ എക്സിറ്റ് ചെയ്താൽ മതി. ഒന്നുകിൽ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്. ഇനി ഇത് രണ്ടും കിട്ടാത്ത ദിവസങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഒരു അലാറം നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്തേക്കുക. ജോലിയുടെ തിരക്കിൽ മറന്നു പോകാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അത് 3 മണിക്കോ 3:05 അലാറം വെച്ചതിന് ശേഷം പൊസിഷൻ ആ സമയത്തും ടാർഗറ്റും കിട്ടിയിട്ടില്ല, സ്റ്റോപ്പ് ലോസും കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ കയറിയിട്ട് അത് സ്ക്വയർ ഓഫ് ചെയ്ത് മാറുക. അടുത്ത ദിവസത്തേക്ക് ഒരിക്കലും ക്യാരി ഫോർവേഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയും ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിനും ഈ അലർട്ട് ട്രിഗർ ഓർഡർ ഉപയോഗിച്ചാൽ ഒരുപക്ഷെ ട്രേഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കമൻറ്റ് അതായിരുന്നു. പിന്നത്തെ ഒരു കമൻറ്റ് ഇതായിരുന്നു, 5000 രൂപ വെച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴും 50 ലക്ഷം വെച്ച് ട്രേഡ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഏകദേശം ഒരുപോലെ ആയിരിക്കുമോ എന്നൊരു ചോദ്യം കണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തുകൊണ്ട് 5000 രൂപയിൽ നിന്നും ചെറിയ തുകയിൽ നിന്നും ട്രേഡ് ചെയ്ത് ആ ചെറിയ അക്കൗണ്ടിനെ വളർത്തിക്കൊണ്ട് വരണം എന്ന് നമ്മൾ വിചാരിക്കാനുണ്ടായ കാര്യം, നമുക്കറിയാം പണം ഇൻവോൾവ് ചെയ്ത് ചെയ്യുന്ന ഏതൊരു ബിസിനസ്സും അത് കുറച്ച് ഇമോഷണലാകും. കാരണം മണി എന്ന് പറയുന്ന ഒരു ഇമോഷണൽ അസറ്റാണ്. സോ that നമ്മൾ ഈ ചെറിയ അക്കൗണ്ട് 5000 രൂപയിൽ നിന്നും 10,000-ലേക്കും 20,000-ലേക്കും 50,000-ലേക്കും നമ്മൾ പടിപടിയായി വളർന്നു വരുമ്പോൾ ആ സമയത്ത് നമുക്കതിനെ മാനേജ് ചെയ്യാൻ വേണ്ടുന്ന മാനസികാവസ്ഥ ഓട്ടോമാറ്റിക്കലി നമ്മൾ അച്ചീവ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് അത് ഫില്ലായി കിട്ടുമോ എന്നതൊക്കെയാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ഇതുപോലെയുള്ള ഒരുപക്ഷെ നമുക്കിപ്പോൾ ഉത്തരവില്ലാത്ത പല ചോദ്യങ്ങൾക്കും ആ സമയത്ത് നമുക്ക് ഉത്തരം കിട്ടുന്നുണ്ടാവും. അതിനെപ്പറ്റി നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, രാത്രിയിൽ നമ്മളൊരു യാത്ര പോവുകയാണ്. നമുക്ക് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകേണ്ടത്. രാത്രിയാണ്. നമുക്ക് മുന്നിലേക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ എത്ര ദൂരമാണോ അത്രയും ദൂരമേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ. പക്ഷേ നമുക്കറിയാം, ഇതിനെ ഫോളോ ചെയ്ത്, ഈ ലൈറ്റിനെ ഫോളോ ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരുന്നാൽ മതി, നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിക്കോളും. അതുപോലെ തന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, വിജയത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മളിവിടെ പാലിക്കപ്പെടേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു 5 പേരെ വെച്ചിട്ട് നമ്മളൊരു പൈലറ്റ് റൺ നടത്തുന്നു. അതിതാണ്, ഏതൊരു മനുഷ്യനും ആവശ്യമായ രീതിയിൽ ഒരു അഡ്വൈസ് കൊടുത്ത് ഒരു പ്രോസസ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് മാത്രം ഫോളോ ചെയ്താൽ ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ.
അപ്പോൾ അത് നമുക്ക് പരീക്ഷിച്ച് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പൈലറ്റ് റണ്ണാണ്. അതിനുള്ള 5 പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തു, അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ പ്രോഗ്രസ് എന്താണ്, അവർക്ക് കിട്ടുന്ന റിസൾട്ട് എന്നുള്ളത് നമ്മൾ നിങ്ങളോട് വീഡിയോയിലൂടെ പറയുന്നുണ്ടാകും. അതുപോലെ തന്നെ രണ്ടാമത്തെ മാസവും മൂന്നാമത്തെ മാസവും, അങ്ങനെ ഈ 3 മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ 5 പേരിൽ എത്ര പേർക്ക് ഈ കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാനും അതിൻ്റെ ഫലമായിട്ട് ഒരു വിജയിക്കും എന്ന ഉറപ്പുള്ളൊരു ട്രേഡറായും എങ്ങനെ മാറാൻ കഴിയുന്നു എന്ന് നമ്മൾ നോക്കുന്നുണ്ടാവും. അങ്ങനെ ഈ 5 പേരിൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഈ പറയുന്ന പ്രോസസ്സ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് വിജയത്തിലേക്ക് വരാൻ പറ്റുമെങ്കിൽ ഈ പ്രോസസ്സ് മറ്റാര് ഫോളോ ചെയ്താലും അയാൾക്ക് വിജയത്തിലേക്ക് വരാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം ഇവിടെ നമ്മൾ ഫോളോ ചെയ്യുന്ന ജസ്റ്റ് മാത്തമാറ്റിക്സ് മാത്രമായിരിക്കും. അതല്ലാതെ സ്ട്രാറ്റജിയോ നിങ്ങളെ പുതിയ കാര്യങ്ങളോ ഒന്നും നമ്മൾ പഠിപ്പിക്കുന്നുണ്ടാവില്ല. മറിച്ച് ഈ പ്രോസസ്സ് സെറ്റ് ചെയ്തിട്ട് അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, അതിലൂടെ വിജയത്തിലേക്ക് എത്തുക. അങ്ങനെ 3 മാസം കഴിയുമ്പോൾ ഈ പ്രോസസ്സിലൂടെ ഒരാളെ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പാണ് എത്ര പേർക്കും ആ പ്രോസസ്സിനെ കൃത്യമായി ഫോളോ ചെയ്യുന്നതിലൂടെ വിജയിക്കാൻ പറ്റും എന്ന് നമുക്ക് കണ്ടെത്താനാവും. അങ്ങനെയാണെങ്കിൽ ആഫ്റ്റർ 3 months നമ്മൾ കൂടുതൽ പേർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പുതിയ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതല്ല, ഒരു സിസ്റ്റം, നിങ്ങളുടെ ട്രേഡ് വിജയിപ്പിക്കാൻ എന്തൊരു സിസ്റ്റമാണോ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് അത് നമ്മൾ ആ പ്രോസസ്സ് സെറ്റ് ചെയ്യുന്ന അടുത്ത ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ജീവിതകാലം മുഴുവനും ആ ഒരേ പ്രോസസ്സ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ ഏതൊരാൾക്കും ട്രേഡിൽ വിജയിക്കാൻ പറ്റേണ്ടതാണ്. വിജയിച്ച ഏതൊരാളെയും അത് ജീവിതത്തിലെ ഏതു മേഖലയിലാണെങ്കിലും നിങ്ങളെടുത്തൊന്ന് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അയാൾ ഡേ 1 ചെയ്തുകൊണ്ടിരുന്ന കാര്യവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവും ഇനി നാളെ ചെയ്യാൻ പോകുന്ന കാര്യവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് വിജയിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന 3 മാസത്തിനുള്ളിൽ അതിനകത്ത് നമുക്കൊരു റിസൾട്ട് നടക്കുമെന്നാണെങ്കിൽ അങ്ങനെ, നടക്കില്ല എന്നാണെങ്കിൽ അങ്ങനെ, അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഇത് വിജയിക്കും എന്നുണ്ടെങ്കിൽ ഒത്തിരി പേരിലേക്ക് ഈ വിജയം പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ഒരു സ്ട്രാറ്റജിയുമല്ല നമ്മളിവിടെ വിജയിപ്പിക്കാൻ പോകുന്നത്. ഷെയർ മാർക്കറ്റിൻ്റെ കൃത്യമായ മാത്തമാറ്റിക്സ് ഉണ്ട്, അത് മനസ്സിലാക്കുക എന്നതിലൂടെ നമുക്ക് വിജയിക്കാനാവത്തുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നിന്ന് വിഭിന്നമായി ഔട്ട് ഓഫ് the box കുറച്ച് ചിന്താഗതികൾ അത് ഷെയർ മാർക്കറ്റിലേക്ക് കടന്നു വന്നിട്ടുള്ള ഓരോരുത്തർക്കും ആവശ്യമാണ്. അതെന്താണ് മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് ആ കോഴ്സിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.